Renu Sudhi ഇടയ്ക്ക് വെച്ച് ഒരു അബോർഷനൊക്കെ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് ഹനാനുണ്ടെങ്കിൽ ഒരു വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് രേണു സുധി ബിഗ് ബോസിനകത്തായതുകൊണ്ട് മറുപടിയൊന്നും കൊടുത്തിട്ടില്ലായിരുന്നു. ഇപ്പം വെളിയിറങ്ങിയതിന് ശേഷം ഇതിനെപ്പറ്റി കുറേയധികം പേരൊക്കെ ചോദിച്ചു വന്ന സമയത്താണ് അതെ എനിക്കൊരു അബോർഷൻ നടന്നിട്ടുണ്ട്, പക്ഷെ അത് സുധിച്ചേട്ടനല്ലാതെ വേറെ ആരെങ്കിലും കുട്ടിയൊന്നും അല്ല, സുധിച്ചേട്ടനൊക്കെ അറിയാവുന്ന കാര്യം തന്നെയാണ്, ഋതപ്പന് മുമ്പുള്ള ഒരു കുട്ടിയായിരുന്നു, ഹാർട്ട് ബീറ്റ് കുറവായതുകൊണ്ട് തന്നെ അത് അബോർഷനിലേക്ക് പോകേണ്ടി വന്നിട്ടുണ്ടായിരുന്നു, അല്ലാതെ വേറെ കുട്ടിയൊന്നും അല്ല എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് ഇതൊക്കെ കഴിഞ്ഞിട്ട് കുറേയധികം ഓൺലൈൻ മീഡിയാസ് എന്ത് ചെയ്ത് ഇതിനെപ്പറ്റി രേണുവിൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഒരു ചെറിയൊരു ക്ലിപ്പ് പോലെ പറഞ്ഞ പെണ്ണുങ്ങളായ അങ്ങനെയൊക്കെ സംഭവിക്കും എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു ദേഷ്യപ്പെട്ടൊക്കെ രീതിയിലായിരുന്നു സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. അതാണ് ഭയങ്കരമായിട്ട് സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയമായിട്ടുണ്ടായിരുന്നത്. രേണു പറഞ്ഞു സ്ത്രീകളായ അബോർഷനൊക്കെ ചെയ്യും എന്നുള്ള രീതിയിൽ. അതിനിപ്പോൾ റിപ്ലൈ ആയിട്ട് രേണു വന്നേക്കുവാണ്.
അത് പറയുന്നത്. ആ സ്ത്രീകളാണെങ്കിൽ അബോർഷൻ ഉണ്ടാവുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ഞാൻ പറഞ്ഞത് സ്ത്രീകളാണെങ്കിൽ പ്രഗ്നന്റ് ആവും എന്നേ പറഞ്ഞു. അല്ലാതെ അബോർഷൻ ആക്കുന്ന അത് ഞാനത് പ്രത്യേകം എടുത്ത് പറയാണ്.
പക്ഷെ ആ രീതിയിലാണ് ആ വീഡിയോ.
ആ രീതി പറഞ്ഞത് ഞാൻ എന്ത് പറഞ്ഞാലും ആ രീതിയിലാണ് എടുക്കുന്നത്. സ്ത്രീകളാണെങ്കിൽ അബോർഷൻ ആക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ഞാൻ പറഞ്ഞിട്ടില്ല. സ്ത്രീകളാണോ, ഒരു പെണ്ണാണോ അമ്മയാവും അല്ലേ, പ്രഗ്നന്റ് ആവും അമ്മയാവും, അത് ഇത്ര വലിയ സംഭവം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു.
രേണു ഇതാണ് ലേറ്റസ്റ്റ് ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. ഞാൻ അങ്ങനെയാണ് പറഞ്ഞത്, അല്ലാതെ സ്ത്രീകളായ അബോർഷൻ ചെയ്യും അങ്ങനെയൊന്നുമല്ല, സ്ത്രീകളായ പ്രഗ്നൻ്റ് ആവും എന്നുള്ള രീതിയിൽ മാത്രമേ സംസാരിച്ചിട്ടുള്ളൂ. ആൾക്കാരത് വളച്ചൊടിച്ചതാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ ചിന്തിക്കേണ്ടവർക്ക് ചിന്തിക്കാം, പക്ഷെ ഞാൻ കറക്റ്റായിട്ടുള്ളൊരു കാര്യമാണ് പറഞ്ഞതെന്നാണ് രേണു ഇപ്പം പറയുന്നത്.